ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യമാണ് അമേരിക്ക. ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യമായതുകൊണ്ട് തന്നെ ഈ ലോകത്തോട് വലിയ ഉത്തരവാദിത്വവും ആ രാജ്യത്തിനുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട്, ഞാൻ പറയുന്നത് trump വന്നതിന് ശേഷം മാത്രമല്ല, കഴിഞ്ഞ കുറെ കാലമായിട്ട് തന്നെ അമേരിക്ക ലോകത്തെ പ്രധാന ശക്തി എന്ന നിലയ്ക്ക് ഈ ലോകത്തോട് പുലർത്തേണ്ട ഉത്തരവാദിത്തങ്ങൾ പുലർത്തുകയോ കാണിക്കേണ്ട ജാഗ്രത കാണിക്കുകയോ വിവിധ വിഷയങ്ങളിൽ നിഷ്പക്ഷമായിട്ട് ഇടപെടുകയോ ചെയ്യാതെ ഒരു തികഞ്ഞ പരാജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുൻപ് പല വീഡിയോകളിലും പറഞ്ഞതുപോലെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ ഏറ്റവും വളർച്ചയുടെ ഒരു പീക്ക് സ്റ്റേജിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ അത് താഴേക്ക് പോകാൻ തുടങ്ങിയിരിക്കുകയാണ്. ഡിക്ലൈൻ ആകാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ അവരെടുക്കുന്ന തീരുമാനങ്ങൾ പാളിപ്പോകുന്നു, അവരുടെ പല വിഷയങ്ങളിലുള്ള ഇടപെടലുകൾ പാളിപ്പോകുന്നു. പല വിഷയങ്ങളിലും ഇടപെടാതെയും പ്രതികരിക്കാതെയും ഒക്കെ അമേരിക്ക തികച്ചും ദുർബലമായൊരു പവറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക വളരെ പവർഫുൾ ആയതുകൊണ്ട് തന്നെ ആ ദുർബലമായ ശക്തി എന്ന് നമ്മൾ അവരെ പറയുമ്പോഴും നിലവിൽ അവർ തന്നെയാണ് ലോകത്തെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യം. പക്ഷെ മുൻകാലങ്ങളിൽ അവർക്കുണ്ടായിരുന്ന ശക്തി ഇന്നില്ല എന്ന് മാത്രമാണ് അതിന്റെ അർത്ഥം. അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ടോ ഒന്നോ രണ്ടോ പതിറ്റാണ്ട് കൊണ്ടോ അമേരിക്കയുടെ ആഗോളതലത്തിലുള്ള ശക്തി തീരെ ഇല്ലാതാവുകയും ഒരു സാധാരണ രാജ്യമായിട്ട് അവർ മാറുകയും ചെയ്യും. ഏറ്റവും ഒടുവിലായിട്ട് അമേരിക്ക ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ അബദ്ധമോ വിഡ്ഢിത്തമെന്നോ ഒക്കെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. ഞാൻ അതിനെ ഒരു കൊടും ചതി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി പൊരുതുന്ന ഒരു സംഘടനയെ തീവ്രവാദ പ്രസ്ഥാനമായിട്ട് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പോ അമേരിക്ക എടുത്ത ഈ തീരുമാനവും നാളെ ബൂമറാങ് പോലെ അമേരിക്കയിൽ തന്നെ തിരിഞ്ഞുകൊത്തുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. അതായത് അമേരിക്ക എല്ലായ്പ്പോഴും അവരുടെ താല്പര്യങ്ങൾ മാത്രം പരിഗണിക്കുന്ന ഒരു ശക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒരു ലോകശക്തി എന്ന് വിളിക്കാനോ ഒരു ലോക പോലീസ് എന്ന് വിളിക്കാനോ ഇനി കഴിയുകയുമില്ല. തികച്ചും സ്വാർത്ഥമോഹികളായിട്ടുള്ള കുറെ മനുഷ്യർ ഭരിക്കുന്ന ഒരു രാജ്യം മാത്രമാണ് അമേരിക്ക. കഴിയുമെങ്കിൽ അമേരിക്കയെ നമ്മുടെ പറമ്പിൽ നിന്ന് പത്തടി അകലെ നിർത്താൻ പറ്റിയാൽ അത്രയും നല്ലത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത, പറമ്പത്ത് കയറ്റാൻ കൊള്ളാത്ത, തികച്ചും മാറ്റി നിർത്തേണ്ട ഒരു വിഭാഗമോ ഒരു രാജ്യമോ ആയിട്ട് അമേരിക്ക ഇന്ന് മാറിക്കഴിഞ്ഞു. എന്താണ് അമേരിക്കയുടെ പുതിയ തീരുമാനം? ബലൂച്ച് ലിബറേഷൻ ആർമി പാകിസ്ഥാന്റെ അനീതിക്കെതിരെ, പാകിസ്ഥാൻ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ, പാകിസ്ഥാൻ സൈന്യത്തിന്റെ ക്രൂരതകൾക്കെതിരെ ആയുധമെടുത്ത് പോരാടുന്ന ബലൂച്ച് ലിബറേഷൻ ആർമിയെ ഒരു വിദേശ തീവ്രവാദ പ്രസ്ഥാനമായിട്ടാണ് അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇങ്ങനെ അമേരിക്ക പ്രഖ്യാപിച്ചതിന് ഒറ്റ കാരണമേ ഉള്ളൂ. പാകിസ്ഥാൻ അവരുടെ രാജ്യത്തെ എണ്ണയായിക്കോട്ടെ, സ്വർണമായിക്കോട്ടെ, റെയർ എർത്ത് മിനറൽസ് ആയിക്കോട്ടെ, സകലതും അമേരിക്കയ്ക്ക് തീറെഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് അമേരിക്കയെ തങ്ങളുടെ രാജ്യത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള സകലതും നിങ്ങൾ മാന്തിക്കൊണ്ട് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. എണ്ണക്കച്ചവടം അമേരിക്കൻ കമ്പനികൾ ഏറ്റെടുക്കും, സ്വർണ്ണ ഖനനം അമേരിക്കൻ കമ്പനികൾ ഏറ്റെടുക്കും, റെയർ എർത്ത് മിനറൽസ് അമേരിക്കൻ കമ്പനികൾ ഖനനം ചെയ്തെടുക്കും. ഇതെല്ലാം ചെയ്യുന്ന അമേരിക്ക അതിനുള്ള പ്രത്യുപകാരമായിട്ട് പൈസ പാകിസ്ഥാന് കൊടുക്കും. ഇവിടെ രസകരമായ കാര്യം, അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഡീല് ഉണ്ടാക്കുകയാണെന്ന് കരുതുക. ഉദാഹരണത്തിന് അമേരിക്ക പാകിസ്ഥാനിലുള്ള മില്യൺ കണക്കിന് അല്ലെങ്കിൽ ബില്യൺ കണക്കിന് ഡോളർ മൂല്യമുള്ള സ്വർണം ഖനനം ചെയ്തെടുക്കാൻ പോകുന്നു എന്ന് കരുതുക.
ഈ ഒരു കരാർ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നൂറോ നൂറ്റമ്പതോ മില്യന്റെ കരാറാണ് പ്രത്യക്ഷത്തിൽ ഇവർ ഉണ്ടാക്കുക എങ്കിലും മില്യൺ കണക്കിന് ഡോളർ ഇതിന്റെ പിന്നാമ്പുറത്തുകൂടെ പാകിസ്ഥാൻ സൈന്യത്തിന് കിട്ടും. എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായിട്ടല്ല trump ഡീൽ ചെയ്യുന്നത്, പാകിസ്ഥാന്റെ മിലിറ്ററി ചീഫുമായിട്ടാണ്. അതായത് ആർമിയും അമേരിക്കയും തമ്മിലാണ് ഡീല്. അവിടെ പാകിസ്ഥാനിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ പ്രധാനമന്ത്രിക്കോ യാതൊരു പങ്കുമില്ല. രണ്ടാമതും അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത് അസിം മുനീറാണ്, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയല്ല. അപ്പോ കാര്യങ്ങൾ വ്യക്തമാണ്. പാകിസ്ഥാനെ എഴുതി വിറ്റുകൊണ്ട് വലിയ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ പാകിസ്ഥാനിലെ മിലിറ്ററി പാകിസ്ഥാനെ അമേരിക്കയ്ക്ക് തീരെഴുതി കൊടുത്തുകൊണ്ട് അമേരിക്കയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിയിരിക്കുകയാണ്. അതിന് പ്രത്യുപകാരം എന്ന നിലയിൽ പണം മാത്രമല്ല, പാകിസ്ഥാൻ മിലിറ്ററിക്കെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബലൂചിസ്ഥാനിലെ ലിബറേഷൻ ആർമിയെ ഒരു തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനമായിട്ട് കൂടി ഇപ്പോ അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് ധാരാളം എണ്ണ നിക്ഷേപമുള്ള പ്രദേശമാണ്. ഈ എണ്ണയിലാണ് അമേരിക്കയുടെ കണ്ണ്. രണ്ടാമത്തെ കാര്യം, ബലൂചിസ്ഥാനിൽ ധാരാളം സ്വർണത്തിന്റെ നിക്ഷേപവുമുണ്ട്. അപൂർവ ധാതുക്കളും ധാരാളം ഇവിടെ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിലെല്ലാം കണ്ണുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്കയുടെ ഈ നീക്കം. അതായത് മനുഷ്യാവകാശങ്ങൾക്ക് വിലയില്ല, സാധാരണക്കാരുടെ ജീവന് വിലയില്ല, അവകാശങ്ങൾക്ക് വിലയില്ല, സ്വാതന്ത്ര്യത്തിന് വിലയില്ല. എല്ലാവർക്കും അറിയാം, അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് നിലനിന്ന കാലത്താണ് ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ, സ്വതന്ത്രമായ പ്രദേശത്തെ പാകിസ്ഥാൻ സൈനിക നടപടിയിലൂടെയും ഭരണാധികാരിയെ തോക്കിൻ മുമ്പിൽ നിർത്തിക്കൊണ്ടും ആ രാജ്യത്തെ പിടിച്ചെടുക്കുന്നത്. ഇന്ന് ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ്റെതാണെങ്കിലും സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത്, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടക്കുന്ന സമയത്ത് ഒരു സ്വതന്ത്ര പ്രദേശമായിരുന്നു ബലൂചിസ്ഥാൻ. പക്ഷെ അന്ന് പാകിസ്ഥാനെതിരെ അമേരിക്കയോ പാശ്ചാത്യ രാജ്യങ്ങളോ നിന്നില്ല. അതിന് കാരണം അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പദ്ധതിയുടെ ഭാഗം തന്നെയായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എന്നും അമേരിക്കയോടും യൂറോപ്പിനോടും കൂറുള്ള ഒരു അടിമ തന്നെയായിരിക്കും എന്നും. ആ കൂറ് ഇന്നും അവർ പുലർത്തും. അമേരിക്കയ്ക്ക് ആവശ്യം വരുമ്പോഴൊക്കെ അവരുടെ അടുക്കളപ്പുറത്ത് ഒരു ഭൃത്യനെ പോലെ നിൽക്കാൻ പാകിസ്ഥാൻ ഉണ്ടാവും. അമേരിക്ക വിളിക്കുമ്പോഴൊക്കെ അവരുടെ മുമ്പിൽ ഒരു കാവൽ നായയെ പോലെ ഓച്ചാനിച്ച് നിൽക്കാൻ പാകിസ്ഥാൻ ഉണ്ടാവും. ഇപ്പൊ തന്നെ നോക്കൂ, രണ്ട് തവണ രണ്ട് തവണയാണ് അസീം മുനീർ അമേരിക്ക വിളിച്ചുടനെ അവരുടെ മുമ്പിലേക്ക്, ട്രംപിന്റെ മുമ്പിലേക്ക് ഓടിയെത്തിയത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ ആരാണ് ബോസ്, ആരാണ് അടിമയെന്ന്. ഇവിടെ മുതലാളി ചിക്കൻ ഫ്രൈ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ അടിമയായിട്ടുള്ള ആൾ വരുന്നത്. അതിലൊരു കഷ്ണം ഇന്നാ മോനെ എന്നും പറഞ്ഞ് ഇട്ട് കൊടുക്കുന്നത് പോലെ അമേരിക്ക പാകിസ്ഥാൻ ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ച് മില്യൺസോ അല്ലെങ്കിൽ ചില ബില്യൺസോ. അതിനൊപ്പമാണ് ഈ പറയുന്ന പാകിസ്ഥാനിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ബലൂച്ച് ലിബറേഷൻ ആർമിയൊക്കെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നത്. കാരണം അസീം മുനീറിന്റെ പൊളിറ്റിക്കൽ നേട്ടങ്ങളായിട്ട്, രാഷ്ട്രീയ നേട്ടങ്ങളായിട്ട് ഇതിനെ അവരവിടെ വ്യാഖ്യാനിക്കും. മിലിറ്ററി അവരുടെ ഒരു കൺകണ്ട ദൈവമായിട്ട് തുടരും. പക്ഷെ ഒരു കാര്യം നമുക്കിവിടെ കാണാൻ കഴിയും, അമേരിക്ക ബലൂചിസ്ഥാനിലെ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ഒരല്പം പോലും ചിന്തിച്ചിട്ടില്ല. ബലൂചിസ്ഥാനിലെ ലിബറേഷൻ ആർമി എങ്ങനെ ഉണ്ടായി, എന്താണ് അതിന്റെ പശ്ചാത്തലം, ഇതൊന്നും അമേരിക്കയ്ക്ക് അറിയാത്തതുകൊണ്ടല്ല. പക്ഷെ അവര് മനഃപൂർവ്വം ആ ഒരു സംഘത്തെ, ആ ഒരു ഗ്രൂപ്പിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷെ ഇത് അമേരിക്കയ്ക്ക് തന്നെ തിരിഞ്ഞുകൊത്തുന്ന ഒരു ദിവസം വരും. ഇതുകൊണ്ടൊന്നും ബലൂച് ലിബറേഷൻ ആർമിയെ തടയാനും കഴിയില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.